Hey guys, welcome back to my YouTube channel.
അപ്പോൾ ഇന്നുകൊണ്ട്
നമ്മുടെ ദീപാവലിയൊക്കെ തീരുമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഞങ്ങളും അങ്ങനെ ചെറുതായിട്ടൊന്ന് ദീപാവലിയൊക്കെ ആഘോഷിച്ചു. കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദീപാവലിയൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു പൊളിച്ചു. കിച്ചുവിന്റെ ഫസ്റ്റ് ദീപാവലി ആയിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ വകയായിരുന്നു പടക്കമൊക്കെ. അങ്ങനെ കിച്ചൂട്ടൻ്റെ വല്യമ്മയും അച്ഛനും അച്ഛമ്മയും അമ്മൂമ്മമാരും ചേട്ടനും ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. കിച്ചുവിൻ്റെ പടക്കം പേടിയായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ കിച്ചുവിൻ്റെ പേടിയൊന്നുമില്ലായിരുന്നു കേട്ടോ. എല്ലാ ആളും ഇങ്ങനെ നോക്കി നല്ല എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു. പാവം, എടുക്കാൻ പറ്റൂലല്ലോ, വിഷമിക്കണ്ട കിച്ചൂട്ടാ. എൻ്റെ കിച്ചുവിന് വേണ്ടി അമ്മ പടക്കങ്ങളെല്ലാം പൊട്ടിക്കുന്നതാണ്. ഞങ്ങളുടെ വലിയ പടക്കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൂത്തിരി കേട്ടോ. ഞാനിങ്ങനെ പൂത്തിരിയൊക്കെ വെച്ച് കറക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളതൊക്കെ പൊട്ടിക്കാൻ എനിക്ക് പേടിയാണ്, എന്നാലും ഞാൻ ശ്രമിക്കും. ഒരു പ്രാവശ്യം മറ്റേ ഓലപ്പടക്കം എൻ്റെ കയ്യിലിരുന്ന് പൊട്ടിയ പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതിൽ പിന്നെ ഞാൻ അത്ര വലിയ റിസ്ക് എടുത്തുള്ള പരിപാടിക്കൊന്നും നിൽക്കാറില്ല. മമ്മിയൊക്കെ ഭയങ്കര എൻജോയ്മെൻ്റ് ഉള്ള പൂത്തിരി കത്തിപ്പിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പടക്കം കത്തീരെല്ലാം അവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ചു. ചുറ്റിനും പടക്കങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലായിടത്തും കാണാം പടക്കങ്ങളുടെ ഫുള്ളൊരു പുകമയമാണ്. മമ്മിക്കും എന്നെപ്പോലെ പടക്കം കത്തിക്കാൻ ചെറിയൊരു പേടിയുണ്ടോ എന്നൊരു സംശയം. എന്നാലും മമ്മി കത്തിച്ചു കേട്ടോ. ഞങ്ങളുടെ അച്ഛനും എന്നെ പേടിയൊന്നുമില്ല. അച്ഛനാണ് പടക്കങ്ങളെല്ലാം കത്തിക്കാനായിട്ട് മുന്നേ നിന്നത്. പിന്നെ ഉണ്ണിയേട്ടനും കത്തിച്ചു. പിന്നെ ചെറുക്കാപ്പി ഫുൾ സേഫായിട്ട് ചേട്ടൻ്റെ കയ്യിലിരിക്കുമായിരുന്നു. ചേട്ടനെ കിട്ടിയ പിന്നെ വേറെ ആരെയും വേണ്ട. ചേട്ടനായിട്ട് ഭയങ്കര കമ്പനിയാട്ടോ. നമ്മുടെ കൂടുതലും മത്താപ്പും അങ്ങനെയുള്ള പടക്കങ്ങളെ മേടിച്ചു. മേലോട്ട് പൊട്ടിപ്പോണ സൈസിലെ അമിട്ട് അതൊന്നും മേടിച്ചില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുറ്റും വീടുകളും പിന്നെ മണ്ടേ റൂഫും ഇട്ടിട്ടുണ്ട്. അപ്പം അത് റിസ്ക് ആയതുകൊണ്ട് നമ്മൾ പിന്നെ പൊട്ടിക്കാനും എനിക്കൊക്കെ പേടിയാണ്. അതുകൊണ്ട് കൂടുതൽ റിസ്ക് ഉള്ള പടക്കങ്ങളൊന്നും മേടിച്ച് റിസ്ക് എടുക്കാൻ നിന്നില്ല. ഇങ്ങനെയുള്ള പടക്കങ്ങളൊക്കെ മേടിച്ച് നമ്മൾ എൻജോയ് ചെയ്തു. ആരും പേടിച്ച് ഓടൊന്നും വേണ്ട. എൻ്റെ ചിരിയാണ്, ഞാൻ ഇങ്ങനെയാണ് ചിരിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല. ചിരിക്കാൻ തുടങ്ങിയ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കും. അവിടെ വേറെ ആരും ചിരിക്കുന്നില്ല, എൻ്റെ ചിരി മാത്രമേ അവിടെ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. എനിക്കിതെല്ലാം ചിരിക്കാനുള്ള കാരണങ്ങളാണ്. സന്തോഷം അതല്ലേ എല്ലാം, അങ്ങനെയല്ലേ? നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടുപിടിക്കണമെന്നില്ലേ? ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ? അതാ നമ്മുടെ ഉണ്ണിയേട്ടൻ കടന്നു വന്നിരിക്കുന്ന എന്തോ ഒരു തീപ്പെട്ടിക്കുള്ളി പടക്കമായിട്ട് എന്തോ വലിയ അമിട്ട് കൈ പിടിച്ചിരിക്കുന്ന പോലെയാണ് ആളുടെ പോസൊക്കെ. ഇതെന്താ ചെറിയെന്ന് ഞാൻ പറഞ്ഞത്, ഇതെന്തൊരു തീപ്പെട്ടിക്കുള്ളിയാണെന്നൊക്കെ ചോദിച്ച് ഞാനാണെ കളിയാക്കി വിട്ടു. കിച്ചൂട്ടൻ അങ്ങനെ ചിരിച്ച് ഉല്ലസിച്ച് എല്ലാം കണ്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മമ്മി കൊണ്ടുവന്നൊരു കമ്പിത്തിരിയൊക്കെ കൈ കൊടുത്തു. ഞാനിപ്പോൾ പൊട്ടിക്കാന്നുള്ള മൈൻഡിലാണ് ആശാൻ.
ഞാനിപ്പോൾ ഈ വീഡിയോ ഡബ് ചെയ്ത സമയത്തും വീടിന് ചുറ്റും പടക്കങ്ങൾ പൊട്ടിക്കൊണ്ട് കേട്ടോ, അതിന്റെ ഒച്ച ഇവിടെ കേൾക്കാനുണ്ട്. അങ്ങനെ എല്ലാവരും ദീപാവലിയൊക്കെ എൻജോയ് ചെയ്ത് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെയും ദീപാവലി ഇവിടെ എൻജോയ് ചെയ്ത് ആഘോഷങ്ങളൊക്കെ തീർന്ന് എല്ലാവരും താഴെ വന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു, ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഈ ദീപാവലി അങ്ങനെ കടന്നുപോയി. അപ്പം നല്ലൊരു ദീപാവലി സമ്മാനിച്ച ദൈവത്തിനും എല്ലാവർക്കും ഒരുപാട് thanks. ഈ ദീപാവലിയുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. അപ്പോൾ കിച്ചൂടിനോട് എല്ലാവരും യാത്ര പറയാണ്. കിച്ചൂടിന് എല്ലാവർക്കും ടാറ്റ കൊടുക്കലും ഉമ്മ കൊടുക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണേ. എല്ലാം തോന്നണം കേട്ടോ, എല്ലാ ആളുടെ മൂഡ് പോലെ ഇരിക്കത്തുള്ളൂ. എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തു. നമ്മൾ മാത്രമുള്ളതുകൊണ്ട് കിച്ചൂടിന് ഇങ്ങനെ എല്ലാവരും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആൾ പിന്നെ ഭയങ്കര വൈബിലായിരിക്കും. അങ്ങനെ ഈ ദീപാവലി ഫാമിലിയായിട്ടൊക്കെ ഒത്തുകൂടി സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ ആഘോഷിച്ചു. ഇനിയിപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ മൂന്നുപേരും തന്നെ. അങ്ങനെ വല്യമ്മയുടെ കയ്യിലൊക്കെ ചാടി പോയിട്ട് പാവം വല്യമ്മയുടെ മുടിയൊക്കെ പിടിച്ച് ആശാൻ വലിച്ച് ചില സമയത്ത് ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഗൈസ്. വീഡിയോയുടെ ഇടയ്ക്ക് നല്ലപോലെ പടക്കം പൊട്ടുന്ന സൗണ്ടുകളുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എല്ലാവരും ദീപാവലി അടിച്ചു പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ് ഗൈസ്. നെക്സ്റ്റ് വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 നന്ദിയുണ്ട് കേട്ടോ. Thanks for watching. Love you guys. Take care. Bye bye. അങ്ങനെ ദീപാവലി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ പണി തീരുന്നില്ല. ദീപാവലി ആഘോഷിച്ചിട്ട് പണി മണ്ടേ കിടക്കുകയാണ്. ഈ പടക്കം പൊട്ടിച്ചത് വൃത്തികേടാക്കാൻ മാത്രം പഠിച്ചാൽ പോരല്ലോ, വൃത്തിയാക്കാനും കൂടെ പഠിക്കണ്ടേ. അപ്പം രാവിലെ എഴുന്നേറ്റുള്ള പരിപാടിയായിരുന്നു. കാരണം ടെറസിലൊക്കെ തുണി വിരിക്കാൻ എല്ലാവരും വരുന്നതാണ്. അപ്പം ഈ കമ്പിത്തിരിയുടെയൊക്കെ കമ്പികളൊന്നും ആരുടെ കാലിലും കുത്താനൊന്നും പാടില്ലല്ലോ. നമ്മൾ കാരണം ആർക്കും ഒരു അപകടം പറ്റരുതല്ലോ. അവിടെ രാവിലെ തന്നെ പോയി അതെല്ലാം തൂത്ത് വാരി എന്നാലും വൃത്തിയാക്കി. നമ്മുടെ എപ്പോഴാണേലും പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ലൊരു പണി നമുക്കുണ്ടാകും. പിന്നെ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ? അങ്ങനെ എല്ലാം തൂത്ത് വാരി നല്ല ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ bye bye, see you guys.